നമ്മുടെ നോർമൽ സിങ്കൊന്നും പോരാഞ്ഞിട്ടേ ബ്ലാക്ക് കളർ സിങ്ക് തന്നെ വേണമെന്ന് നിർബന്ധം പിടിച്ച് വാങ്ങി വെച്ചതാണ് ഇത് ഈ ഒരു സിങ്ക്. പക്ഷേ ഉപയോഗിച്ച് തുടങ്ങി ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ഡ്രൈ ആകുമ്പോൾ ഈ ഒരു പാട് വന്നു തുടങ്ങി കേട്ടോ. മഹാ ബോറാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ. ദേ ഒരു ഐഡിയ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തപ്പോൾ നല്ല അടിപൊളിയായി പുതിയ സിങ്ക് പോലെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഡെയിലി ചെയ്തില്ലെങ്കിലും ഒരു മന്ത്ലി 2 ടൈംസ് എങ്കിലും ചെയ്താലേ ഇങ്ങനെ ഈ ഒരു ടൈപ്പിൽ പോവുകയുള്ളൂ. അപ്പോൾ ഇത്രയും വൃത്തികേടായി കിടക്കുന്നത് മഹാബോറല്ലേ. എല്ലാവരും പറയാറില്ലേ നമ്മളെ വാഷ് ബേസിനും സിങ്കും ഒക്കെ കണ്ടാണ് നമ്മളെ വൃത്തി ഇളക്കുന്നതെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് സോഡയും അതുപോലെ കുറച്ച് വിനാഗിരിയും ഒഴിച്ച് ഒന്ന് ഫസ്റ്റ് ഒന്ന് 10 മിനിറ്റ് ഇതിനെ ഒന്ന് എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ച് വെച്ചു കേട്ടോ. എന്തായാലും നമ്മൾ വിനാഗിരിയും സോഡയൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും വൃത്തിയാവും, അത് ഉറപ്പാണ്. അങ്ങനെ ഞാനിത് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ വെറുതെ അതങ്ങ് തേച്ച് കഴുകി കളഞ്ഞാൽ പറ്റില്ല. ഏതെങ്കിലും ഒരു ഡിഷ് വാഷർ ഉപയോഗിച്ച് വീണ്ടും എല്ലായിടത്തും അതൊന്ന് പതപ്പിച്ച് വെച്ചൊന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നമ്മൾ വെറുതെ സോഡയും അതുപോലെ വിനാഗിരിയും യൂസ് ചെയ്യുമ്പോൾ എന്തായാലും പതഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതൊരു കുറച്ച് ഷൈനിങ്ങും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി കുറച്ച് ഡിഷ് വാഷർ കൊണ്ടിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. പിന്നെ ഇതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. ഇച്ചിരി എന്തെങ്കിലും ഒരു തുണിയിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ ഏതെങ്കിലും ഒരു ഓയിലൊന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് എല്ലാവരും ഒലിവ് ഓയിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഒലിവ് ഓയിലും സംഭവങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സാധാരണ കോക്കനട്ട് ഓയിൽ തന്നെ കുറച്ച് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചപ്പോൾ നല്ല പള പളാന്ന് നമ്മുടെ സിങ്ക് തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു 7 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയതുപോലെയായി. പക്ഷേ ആദ്യത്തെ ഒരു വീക്ക് ഇത് ഡ്രൈ ആകുമ്പോൾ ഇങ്ങനൊരു സംഭവമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ വീണ്ടും പഴയതുപോലെ തന്നെ വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ ഒരു മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ നല്ല നമ്മുടെ ഈ ഒരു ബ്ലാക്ക് സിങ്കായാലും നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കും കേട്ടോ.